ോട്ട് ഇട്ടാ മതി പിന്നെ ഇങ്ങനെ പുട്ട് ഉണ്ടാക്കണേ പിന്നെ പൊടിയെടുത്ത് കുട്ടിയിലിട്ടല്ലേ പുട്ട്ണോ തോന്നുന്നു നമുക്ക് നിങ്ങളെ പറഞ്ഞാൽ മതിയല്ല ഒരു ദോഷമായിട്ടില്ലേടെ സാധനം രൂപ ഇഡ്ലി കൂടെ കഴിച്ചോ ഇഡ്ലി അങ്ങനെ

രാധ രെറുതെ കൂട്ടിട്ടെങ്ങനെയാ ടെറസിന്റെ മുകളിലെ ഡ്രസ്സ് ഞാൻ അതിൽ തലയ്ക്ക് തേച്ച് ആ പിള്ളേർക്ക് കൊടുത്ത് രാധയുടെ എന്നൊച്ചിന്റെ സന്തോഷം ഒന്ന് കാണണം ഞാൻ എന്നെ എന്ന് കാണിച്ചെന്നേ എന്ത് ഡ്രസ്സാന്ന് പറയാ കൊച്ചിട്ടിട്ട് അത് ഇട്ടിട്ട് പറഞ്ഞോട്ടെ നമ്മുടെ മക്കൾക്ക് എന്തോരോ ഉണ്ട് കുടുപ്പ് ചെറുതായി പോയിട്ട് ഇവിടെ ഉണ്ടാ അവർ അവരോട് ചോദിക്കണ വേണ്ടെന്ന് പറഞ്ഞ ചുരുക്കൂട്ടി ഡ്രസ്സാണത് ആരെങ്കിലും ഇട്ടോട്ടെ അവര് നമ്മുടെ മക്കളാണ് ഉടുപ്പ് ചെറുതായി പോയി കഴിഞ്ഞാൽ കൊടുക്കാം കൈകണ്ടു കൊടുക്കണ ശീല പിള്ളേർക്ക് തൊട്ട് തേണ്ടിട്ടില്ല ഒരു മനുഷ്യന് നല്ല ഒന്നും ഇല്ലത് നമ്മുടെ കയ്യിൽ അഹങ്കാരം നിറയെ നിറയേങ്ങാണ് കൊറച്ചാള നിങ്ങൾ പഠിക്കും നിങ്ങൾ നഷ്ടാക്കി വെച്ചോ നിങ്ങൾ തന്നെ അനുഭവിക്കാൻ അനുഭവിക്കാണോ പറഞ്ഞു കഴിഞ്ഞാൽ നാക്കിന്റെ ഒടുക്കത്തന്നെയ്വാറത്തിന്റെ എനിക്ക് പിന്നെ ഒന്നും പറയാനോ പിടിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല ഒരു മക്കളും കൂടി കൊഞ്ചിച്ച് അച്ഛ നാളെ കഴിഞ്ഞിട്ട് പോണ

അമ്മ ചേച്ചി അടുത്ത് പറയുമെന്നെ വൈലെത്തി അമ്മെടുത്ത് അപ്പുറത്തെ കൊടുത്തു വന്നേ അച്ഛ കഴിക്കാൻ വെച്ചിരുന്ന മന്തി എടുത്ത മാർക്ക് കൊടുത്ത് കൊടുത്തു എനിക്ക് വിശക്കുന്നു എന്താണ് ചേട്ടാ എനിക്ക് മഞ്ഞോണ്ട് കിടക്കുവാണ് പലത്തു കിടത്തൂല്ല മക്കളും കൂടി കഴിഞ്ഞ ദിവസം ആ പിള്ളേർക്ക് വേണ്ടിട്ടാണ് അമ്മ എന്നെ അതാണ് പ്രശ്നം ചടിച്ചത് ഞാൻ പിള്ളേർക്ക് ഇവിടെ വരാറില്ല കുഞ്ഞുങ്ങൾ അതൊക്കെ മൂന്ന് ദിവസം ഓർഡർ ചെയ്ത സാധനമാണ് ഇന്നാണ് കഴിക്കണത് ഇന്നാണ് ചോദിക്കണത് അന്ന് കഴിക്കാൻ മാർക്ക് പറ്റൂരുന്നില്ല ഞാൻ എന്തിനാ വേസ്റ്റ് ആക്കണെന്നു പറഞ്ഞത് അന്ന് തന്നെ പിള്ളേർക്ക് എടുത്തുകൊടുത്തു പോരെ

തോന്നുമ്പോ തോന്നുമ്പോ അവള് ഫുഡ് ഓർഡർ ചെയ്യും അച്ഛനമ്മേനെ പ്രയോഗിച്ചാൽ വലിയ കുഴപ്പമായിരിക്കുമല്ലോ അല്ലേ മറക്കരുത് കേട്ടോ രണ്ടുപേരും കൂടി തുടങ്ങിയത് ചിരട്ട നാഴിയും പുറത്ത് രണ്ട് പിള്ളേരെ കൊണ്ട് ഒരുപാട് ഓടിയിട്ടാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത് ഇതൊന്നും അല്ല പറഞ്ഞു കൊടുക്കുന്നത് അപ്പോ അമ്മ അല്ലെങ്കിൽ അച്ഛനും അച്ഛനില്ലെങ്കിൽ അമ്മ ഉണ്ടാകാത്തൊരു കാലം ഉണ്ടായിരുന്നു ഞങ്ങക്ക് നീ പറഞ്ഞ ശരിയാ ഞാൻ ജോലിക്കാരിയായി വീട്ടിലീ ജോലിക്കാരി ആയോണ്ടാ ഇനി കുടുംബം ഇങ്ങനെ പോണത് ആ ഇത്തിരി പിശിക്കി തന്നെയാണ് മക്കളെ നിന്റെ അച്ഛൻ തന്നെ പറഞ്ഞത് കണ്ട ഒറ്റമൂലി താമസിച്ചൊരു ജീവിതം ഉണ്ടായി ഞങ്ങക്ക് രണ്ടുപേർക്കും അന്ന് നിങ്ങൾ പറയുമായിരുന്നല്ല ഞാൻ ഓട്ടക്കൈ അടി എന്റെ ഓട്ടക്കൈ കാരണം നീ എല്ലാം കൂടി പിടിച്ചോളണോന്ന് അന്ന് പറഞ്ഞ തമാശ കാണോന്നറിയില്ല അന്ന് ഒട്ടേച്ചയായി തുടങ്ങിയതാ ഇല്ലായ്മ വല്ലായ്മ വരുമ്പ പറഞ്ഞുകൊടുക്കണം ചില്ലറേന്നല്ലാഹങ്കാരം പക്കക്ക് ഇവക്കളിച്ചതല്ലേ നിങ്ങളുടെ പ്രശ്നം എന്തുകൊണ്ട് അടിച്ചതെന്നറിയവളെ ആ രാധയുടെ പിള്ളേർക്ക് ആ കൊടുത്ത് ഇവള് കഴിച്ച ട്യൂഷൻ പോയപ്പോ അക്കൊച്ചനോട് ചോദിച്ചത് എന്റെ തുണിയല്ലേ എന്റെ അമ്മ വന്നിട്ട് ചോദിച്ച അവരിയാണ് അപ്പോ അത് ആ കൊച്ചി കുഞ്ഞു അത്രേ വലിയ ആൾക്കാർ വെച്ച അമ്മിയില്ലേ ഇവിടെ ചോദിച്ചിട്ട് എന്താ കിട്ടിയാ വലിയ കെട്ടിട്ടാണെന്ന് കൈ കൊണ്ട് കൊടുക്കുന്ന സാധനം വിളിച്ചു പറഞ്ഞ അതിൻ്റെ ഒന്നും കിട്ടൂല ആ കുഞ്ഞോടേന്ന് കരുത്തി അത എന്നോട് വന്നിട്ട് ചോദിക്കണു പിള്ളേരോട് പറയാണ്ടാണോ തന്നെ ഞാൻ ഐസായി പോയി എന്റെ മക്കൾ ഇത്ര തരുന്നാ ഈ പറഞ്ഞ രാജേച്ചൊക്കെ നമ്മൾ ഇവിടെ വന്ന് സ്ഥലം പഠിച്ച സമയത്തെ അവരാ ഷെട്ടിയിൽ തന്നെ കിടക്കണത് അന്ന് രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും വിളക്കുന്ന സമയത്ത് നിന്നെ കൊണ്ട് അവിടെ നിർത്തിയിട്ടുണ്ട് ഞങ്ങള് ആ പിള്ളേരന്നില്ലരാ അവളനിന്ന് ആ കോളനിയുടെ മറ്റത്തു തന്നെ നീയൊക്കെ വളർന്നത് ഇന്ന് ഇവിടെ കയറി എനിക്ക് അതാണ് അവരോട് സ്നേഹം ഒരു സമയത്ത് ആശുപത്രി കൊണ്ടുപോകാനും ഓടാനും പിടിക്കാനൊക്കെ ഇവരൊക്കെ തന്നെ ഉണ്ടായത് അവൻ വേലക്കാരി ആയിരുന്നു പോളെ അപ്പനെ വേലക്കാരനായിരുന്നു ഇന്നെ അപ്പ സ്നേഹക്കാരനായി ിയൻ ഹോട്ടലില്ലേ മക്കൾ ഓർഡർ ചെയ്യണല്ലോ ആ ഹോട്ടലിൽ പാത്രം കഴുകാൻ പോലെ അറിയോ വൈകുന്നേരത്തെ ഷിഫ്റ്റ് എന്ന് പറഞ്ഞു പോവും അന്ന് കിട്ടുന്ന പൈസ കൊണ്ടാ ഞാനും എന്ത് കൂടെ ജീവിച്ചത് പാത്രം കഴുകി തന്നെ ജീവിച്ചത് ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ മക്കള് എന്തിനെങ്കിലും കൊറേ കൂടെ വരുത്തണ്ടാ മനുഷ്യൻ ഞങ്ങൾ ഇപ്പൊ ചില്ലറൊന്നും പറയണ പറയണ ഓർഡർ ചെയ്യും ഇത്രയും ഭക്ഷണം ഉണ്ടായിട്ട് എന്തിനാ പുറത്തുനിന്ന് ഓർഡർ ചെയ്യണം നിങ്ങള് മേടിച്ച് വെച്ചാൽ എന്താന്നറിയോ നിനക്ക് തോന്നുന്ന പഴയത് കൊണ്ട് പുഴുങ്ങാനല്ല അത്യാവശ്യത്തിന് ചീത്ത വെക്കാനും വെക്കാനുമാണ് ഇത് കോസ്മെറ്റിക്കിന്റെ സാധനം ഭൂമാല മുല്ല മന്തി കുന്തി തകല സാധനം കേപ്സ് ഇതൊക്കെ കൊണ്ട് താഴെയാണ് ആ കഴിഞ്ഞ ദിവസം ആ കൊച്ചിന് ഐസ് വർഗം കൊടുത്തപ്പോള് ഇവിടെ എന്നോട് പറഞ്ഞു നിരങ്ങി തന്നെയാണ് ജീവിച്ചത് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു ഒരു കുട്ടിക്കാലം മീൻകാരൻ ഐസമണ്ടി കൊണ്ട് വരുമ്പളേ ഐസ് എടുത്ത് വായിൽ വെച്ച് നോക്കിട്ടുണ്ട് മക്കളെ ഇതിന്റെ തണുപ്പ് രുചി അറിയാനായിട്ട് ആ പാടൊന്നും നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാവൂല ബാലം വല്ലെന്ന് വേത് എങ്ങനെ കാണാൻ ഐസ് പിടിച്ചു പറ്റും ചോയിച്ചു നോക്കപ്പനോട് ചോദിച്ചു നോക്കണേ കാസർവേണ പിള്ളേർ ഐസൊക്കെ വായിലിടിച്ചു നോക്കുമ്പോ കുതിയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ ഞാൻ കൂടി ഒരു കുഴപ്പമുണ്ടായിട്ട് എന്റെ മക്കളായിട്ട് പറഞ്ഞു ഞങ്ങളെ അതിന് തമ്മി തല്ലിക്കണ്ടിരുന്നാ മതി ഇപ്പൊ മന്തി കുത്തി ഓർഡർ ചെയ്യാ ഒന്നുമില്ലാണ്ട് ഞങ്ങൾ പൊടിച്ച് പഠിച്ചാറിയിട്ടിരുന്ന ഒരു കാലം ഉണ്ട് ഉടുക്കത്തെ കുച്ചിയാണ് ഇല്ലായതോട്ടാണെന്ന് തോന്നുന്നു അന്നായാലും അത്രയും രുചി തോന്നിയത് ദൈവം നമുക്കിപ്പന്നില്ലേ കർണൂല് കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടായി ആയിരത്തിഅഞ്ഞൂറ്റി ഒമ്പത് രൂപ വന്നത് അപ്പൊ ഇവിടെ എന്നോട് ചൂടായി കർണൂൽ അച്ഛനല്ലേ അടക്കണത് ഈ ആയിരത്തിഅഞ്ഞൂറ്റി ഒമ്പത് രണ്ടക്ക വിഷം വെച്ചൊരു കാലം എന്ത് പറഞ്ഞാൽ അഹങ്കാരവും തെളിപ്പും ഒരു കൈ കൊടുക്കണ മറ്റൊരു കൈ അറിഞ്ഞിരുന്ന മക്കളെ പറഞ്ഞത് എണ്ണയിൽ ഒരു പങ്ക് ആൾക്കാർക്ക് കൊടുത്താ എന്ത് പറ്റാലാണ് ദൈവം നമുക്ക് തരും ഇല്ലേ ഇതൊക്കെ എന്നോട് പറയാറീവിതം തുടങ്ങിയപ്പോ എന്തേ കുഞ്ഞുമക്കളെ പഠിപ്പിച്ചു കൊടുക്കാത്ത എനിക്ക് സൈക്കൂല്ലേണ്ട ഇതൊന്നും കേട്ട എനിക്ക് അറിഞ്ഞൂടാ ഇല്ലായ്മ കാണുമ്പോ ഒരാൾ വന്നു വന്ന് എന്തേലും ചോദിക്കുമോ നമ്മളീ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു സമയത്ത് ആ നടന്നത് എനിക്കും അറിവ് വരുള്ളൂ എനിക്ക് കൂടെ അഹങ്കരിക്കുന്നു ഞാൻ പഠിച്ചിട്ടില്ല നിങ്ങളും അങ്ങനെ തന്നെയാണ് മുറി വന്നിരുന്നു പറഞ്ഞത് എന്താ മക്കളുടെ കുറച്ചുനായിട്ടൊന്നും കാണണ്ട മക്ക ഉപകരിക്കും ആ പിള്ളേരോട് ഇവിടെ ഇംഗ്ലീഷ് മീഡിയം കാര്യമാണല്ലോ എവിടെന്നെ ഇംഗ്ലീഷ് മീഡിയത്തി പോയോള കാശ് ശേസ് പഠിക്കണ പിള്ളേരോട് എന്തുണ്ട് ഞാൻ പറഞ്ഞ കൂടിപ്പോ ഞാൻ കരയല്ല വേണ്ട ഇവള് മകക്ക് നമ്മളെ കണ്ടുകൂടാ ഞാൻ ശത്രു വീട്ടിലത്തി പിശിക്കത്തി ഇടച്ച് വേലക്കാരി ഒക്കെയാണ് അമ്മയുടെ ആരും ഇല്ലാണ്ടാവുമ്പളെ പഠിക്കും എന്റെ അമ്മേനെ കാണാൻ പോനക്കൊന്നും വരാൻ പറ്റില്ല നീ ഒന്നും വരണ്ട ഞാൻ നാളെ ഒറ്റയ്ക്ക് നോക്കോളാം ഞാൻ ചെല്ലടെ നോക്കിയിരിക്കണ്ട തള്ള അവിടെ ഏഹ് കുറച്ചാൾ കഴിയുമ്പോ ഞാൻ ഇല്ലാണ്ടാവും മനസ്സിലാവും ഈ വീട്ടിൽ ഒച്ചപ്പാടുമ്പ അവളും ഇല്ലാണ്ടാവുമ്പ വീട്ടിൽ ചെന്ന് കയറുമ്പോ അമ്മയെന്ന് വിളിക്കണ സമയത്തെ ഇങ്ങനെ വാറാനൊരു ബഹുവാണല്ലോ വില എന്തെങ്കിലും ഒക്കെ മനസ്സിലാവില്ല തള്ളലി തന്നാലും ബഹുമാലല്ല മൊബൈലിലും ലാപ്ടോപ്പിന്റെ സ്പീക്കറിന്റെയും കൂടെ നടക്കുവാണല്ലോ കിടക്കുമല്ല മാളില്ല ഫോട്ടോ വെച്ച് ബീച്ചില്ല എവിടെയാണ് പോക്കോളിയും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാ കേളെ കൊച്ചു എന്റെ വാലെന്ന് പറഞ്ഞ സാധനമാണ് അമ്മ എന്തിന അതെ ഇടക്കിടയ്ക്ക് കൊട്ടാന്നു അല്ല ഇതിന് പത്രം കണ്ണിരുത് എവിടെയിരിക്കണു ഇതുപോലെയുള്ള അച്ഛനെ വായിക്കണത് എനിക്കൊരു മുട്ട പിടിച്ചു തരാൻ പറ്റോട്ടുവാ